ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള റണ്ണിംഗ് മെറ്റീരിയൽസിന്റെയും വെഡിങ് ഡ്രസ്സുകളുടെയും കളക്ഷൻസ്.
മണവാട്ടിമാർക്ക് മാത്രമല്ല, മണവാളന്മാർക്കുണ്ട് കേട്ടോ. ആണുങ്ങളുടെ വസ്ത്രങ്ങൾക്ക് വേണ്ടി മാത്രം രണ്ടാം നിലയിൽ ലൈബ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദി.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Kudumbashree ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ വണ്ടൂർ വി എം സി സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച കഫേ കുടുംബശ്രീ ഭക്ഷ്യമേള M L A A P Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
അടുത്തതായി ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ശ്രീ ഷീബ കെ തിരുവാലി സി ഡി എസ് ചെയർപേഴ്സണെ ക്ഷണിച്ചുകൊള്ളുന്നു. പാണ്ടിക്കാട് നിന്ന് ഞായറാഴ്ച ഒരു ടീം വരുന്നുണ്ട്, തിങ്കളാഴ്ച ഒരു ടീം.
ഞാൻ കുടുംബശ്രീയെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കുടുംബശ്രീയുടെ ഏറ്റവും നല്ല ഒരു സംരംഭമായി ഞാനതിനെ കാണുകയാണ്. കുടുംബശ്രീ ആ, ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട സുരേഷ് എൻ്റെ അടുത്ത് പറയുകയായിരുന്നു, ഏറ്റവും നല്ല കുടുംബശ്രീയാണ് നമ്മുടെ വണ്ടൂരിലെ ബ്ലോക്ക്, വണ്ടൂർ ബ്ലോക്കിലെ കുടുംബശ്രീ എന്ന് അദ്ദേഹം എൻ്റെ അടുത്ത് സൂചിപ്പിച്ചു. നമ്മുടെ കേക്ക് ഫെസ്റ്റിവലൊക്കെ വളരെ മാതൃകാപരമായിരുന്നു. അതുകൊണ്ടാണ് മറ്റ് പല നിയോജകമണ്ഡലങ്ങളിലും ആവശ്യം വന്നപ്പോഴും നമുക്ക് ഇവിടുത്തെ നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഒരു പാരിതോഷികമായിട്ടാണ് ഈ ഫുഡ് ഫെസ്റ്റിവൽ അത് ഇങ്ങോട്ട് അനുവദിച്ച് തന്നത്. അത് നല്ല വിജയകരമാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇവിടെ നമ്മളുണ്ടാക്കുന്ന, കുടുംബശ്രീ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഒരു ഭാഗത്ത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. മറുഭാഗത്ത് കുടുംബശ്രീയുടെ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭ്യ നാല് ദിവസം നടത്തുന്ന ഈ ഫുഡ് ഫെസ്റ്റിവലിൽ നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം ഇവിടെ നിങ്ങൾ സെയിൽ ചെയ്യുന്നു, വിൽപ്പന നടത്തുന്നു. അതുവഴി നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ചില നമുക്ക് ഒരു വരുമാന മാർഗമാണ്. അതിലേറെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഈ രംഗത്ത് നിങ്ങൾക്കൊരു ട്രെയിനിങ് ആണ്, ഒരു പരിശീലനമാണ്. പരിശീലനത്തിലൂടെ ലഭിക്കുന്ന നിങ്ങളുടെ നാലഞ്ച് ദിവസക്കാലത്തെ അനുഭവം, ഒരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും കൂടുതൽ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നടത്തുവാനും നമുക്ക് ഏറെ മുന്നോട്ട് പോകുവാനും ഒക്കെ കഴിയുന്ന ഒരു അവസരം സൃഷ്ടിക്കുക. അതുകൊണ്ട് കുടുംബശ്രീ നമുക്ക് അതിൻ്റെ സങ്കല്പങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കേണ്ട സമയമായിരിക്കുകയാണ്.
Wandoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ മാനേജർ സുരേഷ് കുമാർ ബി പദ്ധതി വിശദീകരണം നടത്തി. മറ്റു ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സ്ഥിരകാര്യ കമ്മിറ്റി അംഗങ്ങൾ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ A D M C Aslam M P, programme manager Renish P തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Wandoor.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.